പ്രകൃതി സമ്പത്തിലും സൗന്ദര്യത്തിലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യ മേഖലയിലും കേരളം മുൻപന്തിയിലായിരിക്കുമ്പോഴും വലിയ വ്യവസായിക മേഖലകൾ കുറവായതിനാൽ സാമ്പത്തിക വളർച്ചയിൽ നമ്മൾ അല്പം പിന്നിലാണ്. എന്നാൽ സംസ്ഥാനത്തിന്റെ ഭാവിയെ മാറ്റിമറിക്കാൻ തക്ക വിപ്ലവകരമായ പദ്ധതികളിലൊന്നായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ത്യയെ ആഗോള സാമ്പത്തിക ശക്തിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളിൽ കാതലായ ഘടകമാകുമോ എന്നതാണ് ഇന്നത്തെ ചർച്ച. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വികസന സാധ്യതയുള്ള തുറമുഖമാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര കപ്പൽ പാതകളുമായി അടുത്തു കിടക്കുന്ന വിഴിഞ്ഞത്ത് സമുദ്രത്തിന്റെ ആഴം പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെ ആയതിനാൽ കൂറ്റൻ കപ്പലുകൾക്കും ഇവിടെ കയറാനാകും എന്നതാണ് ഏറ്റവും പ്രധാന സവിശേഷത. ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഏറ്റവും ആഴമേറിയവ ആയാണ് വിഴിഞ്ഞം കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം മാറുമെന്നും കരുതപ്പെടുന്നുണ്ട്. കേരളത്തിലെ വ്യവസായ മേഖലകൾക്ക് കയറ്റുമതിക്കാർക്കും വലിയ ഗുണം ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖം വഴി ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ചരക്കുകടത്ത് മുതൽ ടൂറിസം വ്യവസായം വരെ വളർച്ചയിലേക്ക് കുതിക്കും. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി കമ്പനികൾ വിഴിഞ്ഞം തുറമുഖം കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ താൽപര്യം കാണിക്കുന്നുമുണ്ട്. ആശയവിനിമയ സൗകര്യങ്ങളും ഗതാഗത സംവിധാനങ്ങളും മെച്ചപ്പെടുന്നതോടെ കേരളം ഒരു ലോജിസ്റ്റിക് ഹബ്ബായി മാറുമെന്നതാണ് മറ്റൊരു നേട്ടം. തുറമുഖ വികസനത്തിനൊപ്പം വ്യാപാരവും വ്യവസായവും ഉയർന്നു വരും. ലോജിസ്റ്റിക്സ്, കയറ്റുമതി, ഇറക്കുമതി, ടൂറിസം, ഷിപ്മെന്റുകൾ, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ പുതിയതായി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. കയർ, മത്സ്യബന്ധനം, ഹോട്ടൽ മേഖലകളിലെ പ്രഭാവത്തിന് പുറമെ പരമ്പരാഗത വ്യവസായങ്ങൾക്ക് മികച്ച വിപണന സാധ്യത ലഭിക്കുന്നതിന് വിഴിഞ്ഞം തുറമുഖം വഴി തുറക്കും. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിക്ഷേപകരും ഇങ്ങോട്ടെത്തും. ചുരുക്കത്തിൽ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ നിർണായക ഘടകമായി മാറാൻ പോവുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഔപചാരികമായ ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം പത്തു വർഷം കൊണ്ട് ഒന്നാം നമ്പർ തുറമുഖമായി മാറുമെന്ന് പറയുമ്പോഴും അത് സാധ്യമാക്കാൻ പശ്ചാത്തല സൗകര്യങ്ങൾ പലതും ഇനിയും ഒരുക്കേണ്ടതുണ്ടെന്ന യാഥാർത്ഥ്യം വിസ്മരിക്കരുത്. അതായത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ വികസനത്തിന് മുന്നിലുള്ള ചില വെല്ലുവിളികളും ദീർഘവീക്ഷണത്തോടെ നേരിടേണ്ടതുണ്ട്. തുറമുഖം അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമാകാൻ കൂടുതൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടിവരും. ലോകോത്തര നിലവാരമുള്ള ലോജിസ്റ്റിക്സ്, ട്രാൻസ്പോർട്ട് സംവിധാനങ്ങൾ സൃഷ്ടിക്കുക പ്രധാനമാണ്. തുറമുഖ വികസന പരിസ്ഥിതിയിൽ പ്രതികൂല സ്വാധീനം ചെലുത്തിയിരിക്കണമെന്നത് അതീവ പ്രാധാന്യമാണ്. തീരദേശ മത്സ്യത്തൊഴിലാളികൾക്കുള്ള നഷ്ടം പരിഹരിക്കുന്നതിനായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കണം. ഗതാഗത ശൃംഖല, ചരക്കു ഗതാഗത ഇടനാഴികൾ, വിപുല സൗകര്യങ്ങളുള്ള ഗോഡൌണുകൾ, കസ്റ്റംസ് സേവനങ്ങൾ തുടങ്ങി ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം കേരളത്തിലെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് തുറമുഖ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനാകുന്ന സ്ഥിതി സംജാതമാകണം. തുറമുഖ വികസന പദ്ധതി പൂർണ്ണ തോതിലാകുന്നതോടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഉണർവിനും ഉണർച്ചയ്ക്കും ഗതിവേഗം കൂടുമെന്ന് തീർച്ച. ഇരുന്നൂറ്റി അൻപത് കണ്ടെയ്നർ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് വിഴിഞ്ഞം തുറമുഖം വളരുമ്പോൾ ലഭിക്കുന്ന നേട്ടം ചില്ലറയായിരിക്കില്ല. ഏറ്റവും ആധുനികമായ യന്ത്ര സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന വിഴിഞ്ഞം ആഗോള വ്യാപാര വാണിജ്യ മേഖലകളിൽ കേരളത്തിന്റെ സാധ്യതകൾ പല മടങ്ങ് വർദ്ധിപ്പിക്കും.